നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചൈനക്കാരെ എപ്പോഴും എതിർക്കുന്ന ചൈനീസ് പ്രസിഡന്റ് xi ജിൻപിങ്ങിനെ വെല്ലുവിളിക്കുന്ന, ഏഷ്യൻ മേഖലയിലെ ചൈനയുടെ മേധാവിത്വത്തെ തടഞ്ഞു നിർത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ചൈനക്കാരുടെ ഹീറോയാണെന്ന് എത്ര പേർക്കറിയാം? 250ഓളം ചൈനീസ് ആപ്പുകൾ നിരോധിച്ച, ചൈനയിൽ നിന്നും പുറത്തുവരുന്ന യൂറോപ്യൻ അമേരിക്കൻ കമ്പനികളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന, ഇന്ത്യയിലെ ഉൽപാദക സൗകര്യം ഒരുക്കിക്കൊടുക്കുന്ന, അതിർത്തി തർക്കത്തിൽ ചൈനീസ് പട്ടാളത്തെ നഖശികാന്തം എതിരിടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചൈനക്കാർ വെറുക്കുന്നു എന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ചൈനയിലെ സമൂഹ മാധ്യമങ്ങളിൽ മോദിക്ക് വൻ സ്വീകാര്യതയാണ്. ചൈനക്കാർ മോദിക്കൊരു ഓമന പേര് പോലും നൽകിയിട്ടുണ്ട്, മോദി laoxian. laoxian എന്ന ചൈനീസ് പദത്തിന് ആത്മീയമായ അർത്ഥമുണ്ട്. അസാധാരണ കഴിവുള്ള, പ്രായമേറിയ, മരണമില്ലാത്ത മനുഷ്യൻ എന്നാണ് laoxian എന്ന വാക്കിന്റെ അർത്ഥം. രണ്ട് ചൈനീസ് പദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള വാക്കാണ് laoxian. ലാവോ എന്നും ഷിയാൻ എന്നുമുള്ള ഈ വാക്കുകൾ, ലാവോ എന്നാൽ ബുദ്ധിയുള്ള പ്രായമേറിയ ആൾ എന്നാണ് അർത്ഥം. ഷിയാൻ എന്നാൽ ചൈനീസ് കടങ്കഥകളിലും പഴങ്കഥകളിലുമുള്ള അനശ്വരനായ സന്യാസിയാണ്. അത്രമാത്രം ബഹുമാനത്തോടെയാണ് ചൈനക്കാർ മോദിയെ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളെ തന്റെയും BJPയുടെയും ഇമേജ് വളർത്താൻ നല്ലതുപോലെ ഉപയോഗിക്കുന്ന നേതാവാണ് മോദി. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നത് മുതൽ മോദിക്ക് ഈ ശീലമുണ്ട്, സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങളുമായി സംവദിക്കൽ. മോദിയുടെ വസ്ത്രധാരണ രീതിയും ശരീരഭാഷയും ഇദ്ദേഹത്തെ ദിഷ്ടാശാലിയായ അനശ്വര സന്യാസിയെ പോലെ തോന്നിക്കുന്നു എന്നാണ് ചൈനക്കാർ പറയുന്നത്. അതുകൊണ്ട് laoxian എന്ന പേര് നൽകിയിരിക്കുന്നത്. ചൈനക്കാർ വിദേശ രാജ്യത്തെ നേതാക്കളെ ഓമന പേരിട്ട് വിളിക്കുന്ന പതിവില്ല. ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നേതാവാണ് മോദി. 3 തവണ പ്രധാനമന്ത്രിയായി വാഴുക വഴി മോദിയുടെ അധികാരത്തിലുള്ള തുടർച്ചയും ചൈനക്കാരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഘടകമാണ്. മോദി ഇന്ത്യൻ സംസ്കാരം പുനരുജ്ജീവിപ്പിക്കുന്നതിന് നടത്തുന്ന പരിശ്രമങ്ങളെ ചൈനക്കാർ വാഴ്ത്തുന്നു. സെപ്റ്റംബർ 2023 ഡൽഹിയിൽ G20 ഉച്ചകോടി നടത്തിയപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെ മോദി അഭിമാനപൂർവ്വം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചതിനെയും ചൈനക്കാർ ബഹുമാനത്തോടെയാണ് കാണുന്നത്. രാമക്ഷേത്രത്തിന്റെ പുനരുജ്ജീവനവും അവിടെ അദ്ദേഹം നടത്തിയ പ്രാണപ്രതിഷ്ഠയും ചൈനക്കാരുടെ മോദിയോടുള്ള ആരാധന വർദ്ധിപ്പിച്ച ഘടകമാണ്. അതുപോലെ കോടികൾ ചെലവഴിച്ച് കാശി വിശ്വനാഥ ക്ഷേത്രത്തെ പുനരുദ്ധാരണം നടത്തിയതും ഏറെ ആശ്ചര്യത്തോടെയാണ് ചൈനക്കാർ വീക്ഷിക്കുന്നത്. ഉജ്ജയിനിലെ ശ്രീ മഹാകാലേശ്വർ ക്ഷേത്ര ഇടനാഴി വികസനം, ഉജ്ജയിനിലെ തന്നെ ഭാരത് മാതാ ക്ഷേത്ര ഇടനാഴി വികസനം, ഇതെല്ലാം മോദി നടത്തിയ ആരാധനാലയ വികസനങ്ങളാണ്. ബദ്രീനാഥ്, കേദാർനാഥ് ടൂറിസ്റ്റ് ഹബ്, അതുപോലെ രാഷ്ട്രീയ നേതാക്കളുടെ കൂറ്റൻ പ്രതിമകൾ, ഹിന്ദുത്വ ആശയങ്ങളുടെ തുടർച്ചയായ വിജയം, ഇതെല്ലാമാണ് ചൈനക്കാരെ മോദി ആരാധകരാക്കുന്നത്. യോഗയെയും ബുദ്ധിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന മോദിയുടെ നയങ്ങൾ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ China, Japan, Taiwan, Mongolia, North Korea, South Korea, Hong Kong എന്നിവിടങ്ങളിൽ മോദിക്ക് കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചിട്ടുണ്ട്. മോദിയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ചൈനയുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. സാധാരണ അന്യരാജ്യങ്ങളിലെ വ്യക്തികൾക്കോ അവിടുത്തെ കാര്യങ്ങൾക്കോ തീരെ പ്രാധാന്യം നൽകാത്ത കർശനമായ നിയന്ത്രണങ്ങളുള്ള ഒന്നാണ് ചൈനയുടെ സമൂഹ മാധ്യമങ്ങളെങ്കിലും അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, സാധാരണ ചൈനക്കാരുടെ ഹൃദയത്തിലും. News desk, Janmabhumi.